pc george ഒന്ന് ആളാവാൻ നോക്കിയതാ. മൈക്കും ആളുകളെയുമൊക്കെ കണ്ടപ്പോൾ രണ്ട് വാചകമങ്ങ് പ്രസംഗിച്ച് ആളുകളുടെ കയ്യടി നേടാമെന്ന് കരുതിയ pc ജോർജിന് ലഭിച്ചതാകട്ടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള കൂവലുമാണ്. കഴിഞ്ഞ ദിവസമാണ് പൂഞ്ഞാർ മണ്ഡലത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പൂഞ്ഞാറിലെ തെക്കേക്കരയിലെ ഒരു സ്വകാര്യ ആശുപത്രി ചടങ്ങിലെത്തിയതായിരുന്നു pc george. PC ജോർജിനൊപ്പം പൂഞ്ഞാർ MLA Sebastian കുളത്തിങ്കലും ഈ പരിപാടിയിലെത്തിയിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനടക്കം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയിൽ പ്രസംഗിക്കവേ pc george Sebastian കുളത്തിങ്കലിനെ പരസ്യമായി അപമാനിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതായത് അദ്ദേഹം പറഞ്ഞത് പൂഞ്ഞാർ ആശുപത്രിയിൽ OP ഇല്ല എന്നുള്ളതും അവിടെ കൂടുതൽ നിയമനങ്ങൾ കൊണ്ടുവരണമെന്നുള്ളതും MLA കണ്ടു കാണാനില്ല എന്നുള്ള രീതിയിൽ MLA പൊതുവേദിയിൽ വെച്ച് നാണം കെടുത്താനുള്ള ശ്രമമായിരുന്നു pc george നടത്തിയത്. അതിന് Sebastian Kulathingal MLA ആ വേദിയിൽ വെച്ച് തന്നെ അതിന് മറുപടി നൽകിയിട്ടുണ്ട്. ഇത് ഒരു ആശുപത്രി ഉദ്ഘാടന ചടങ്ങാണ്. അപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സംസാരിക്കണം. മറ്റു കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ അതൊരു മറ്റൊരു വേദിയിലാണ് സംസാരിക്കേണ്ടത്. അല്ലാതെ ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ച് ആളാവാനുള്ള നീക്കം നടക്കില്ല എന്ന പൂഞ്ഞാർ MLA Sebastian Kulathingal തറപ്പിച്ച് പറഞ്ഞതോടെ pc george ഒന്ന് പതറുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഏതായാലും ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയാൻ താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം.
ആ ഉണ്ടാക്കാം.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പറയട്ടെ പോകത്തുള്ളൂ.
ആ, അത് പറയാം, നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി 2 ഡോക്ടർമാരെ കിട്ടിയാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് പിന്നെ വേറെ ആരോടാ പറയുന്നത് ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ള അത് വേണം ചെയ്യാൻ തരാം.
തന്നോടുള്ള വേറെ പറയും.
എന്നിട്ട് അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ 7 ഡോക്ടർമാരുണ്ടായിരുന്ന മുണ്ടക്കൈ ആശുപത്രിയിൽ ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ. ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
7 ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ പാലിയേറ്റീവ് കെയറുമല്ല.
അത് പറയാൻ ബ്ലോക്കുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പിന്നെ വർത്താനം പറയുന്നു. ഒരു MLAയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളെ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ?
ഏതായാലും ഈ സെബാസ്റ്റ്യൻ കുളത്തിങ്കലും PC ജോർജും തമ്മിൽ വേദിയിൽ ഏറ്റുമുട്ടിയപ്പോൾ ജനങ്ങൾ അവിടെ നിന്ന് കൂവുന്നതും ഈ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ഈ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ MLA പറയുന്നത് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിക്കാനുണ്ട്. അത് മറ്റ് ചർച്ചകൾ നടത്തിയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടത്. അല്ലാതെ പൊതുവേദിയിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്നും അതൊക്കെ pc george കയ്യടി നേടാൻ നടത്തുന്ന ഒരു നാടകമാണ് എന്നും സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ ഈ വേദിയിൽ നിന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും pc george ഇത്തരത്തിൽ സദസ്സിൽ വെച്ച് കുപിതനായി ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഊക്കുവേടിക്കുന്നത് ഇതാദ്യമായല്ല. നേരത്തെയും pc george സമാനമായ രീതിയിൽ വേദിയിൽ വെച്ച് ഒരു അവതാരകനോട് തർക്കിക്കാൻ ശ്രമിച്ചിരുന്നു. അന്നും pc ജോർജിന് അവതാരകന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടുകയും ലഭിച്ചിരുന്നു. ഏതായാലും pc george ഈ സംഭവം ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. News desk, Public Kerala.